ഇലക്ഷൻ സമയം അടുക്കുംതോറും മോദിയുടെ ആത്മീയതയും കൂടി വരികയാണ്. ഇനിയിപ്പോ പര്യടനം മൊത്തം പൂജയിലും അമ്പലങ്ങളിലുമാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇപ്പോഴിതാ പ്രധാനമന്ത്രിയുടെ പുതിയ രീതിയിലുള്ള പ്രാർത്ഥനയാണ് ചർച്ചയാകുന്നത്. ഇലക്ഷൻ മുഖ്യം ബിഗിലെ ഇതാര വെള്ളത്തിനടിയിലെ കടൽ കുതിരയോ വിഷുവിനുള്ള കൃഷ്ണന്റെ വെള്ളത്തിൽ എന്നൊക്കെയാണ് ചില സൈബർ ലോകങ്ങൾ മോദിയെ പുകഴ്ത്തുന്നത്. ഇത്രയും നാള് ഭൂമിദേവി കനിഞ്ഞു, ഇനി കുറച്ചു നാള് ജലദേവതയോട് പ്രാർത്ഥിക്കാം എന്നായിരിക്കും പ്ലാൻ. എന്തായാലും ഇലക്ഷൻ സമയം അടുത്തു വരുന്ന സാഹചര്യത്തിൽ പാവങ്ങളുടെ അടുത്ത് പോകാൻ ഒന്നോ രണ്ടോ ദിവസം മാത്രം മതി. ഇനി വെള്ളത്തിലിറങ്ങിയ മോദിജിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിന് തൊട്ടു മുമ്പ് വോട്ട് പിടിക്കണമെങ്കിൽ ഇനി ഇവിടെ മതം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്ന് മനസ്സിലായി കാണും. മോദിയെയും അമിത്ഷായും ദൈവമായും രാമന്റെ അവതാരങ്ങളൊക്കെയായും കാണുന്നവരുള്ളിടത്തോളം കാലം തന്റെ സീറ്റ് ഇവിടെ ഉറപ്പാണെന്നുള്ള കാര്യത്തിൽ മോദിക്ക് ഉറച്ച ആത്മവിശ്വാസം തന്നെയാണുള്ളത്. അയോധ്യയിൽ പോയി രാമക്ഷേത്രം പണിത് പോരാഞ്ഞിട്ട് ദുബായിൽ പോയി അമ്പലം ഉദ്ഘാടനം ചെയ്തു. അന്നം കിട്ടാതെ പട്ടിണി കിടന്നാലും വേണ്ടിയില്ല, അമ്പലങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി ഇവിടെയുള്ളവർക്ക് എന്ന് മോദിക്കറിയാം. ഗുജറാത്തിലെ ദ്വാരക ക്ഷേത്ര സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടലിൽ മുങ്ങിയ പ്രാർത്ഥന നടത്തിയത്. ഹിന്ദു പുരാണവുമായി അടുത്ത ബന്ധമുള്ള തീർത്ഥാടന കേന്ദ്രമാണ് ദ്വാരക. കൃഷ്ണന്റെ മരണത്തോടെ ദ്വാരക കടലെടുത്തു പോയതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അറബിക്കടലിൽ മുങ്ങിപ്പോയ ഈ നഗരം സ്ഥിതി ചെയ്യുന്നതായി പറയപ്പെടുന്ന സ്ഥലത്താണ് കടലിൽ മുങ്ങി പ്രധാനമന്ത്രി പ്രാർത്ഥന നടത്തിയത്. ഇതിന്റെ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസും ഈ ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സ്കൂബ ടീമിനൊപ്പം കടലിലേക്ക് അടിയിലേക്ക് പോയ മോദി അവിടെ പ്രാർത്ഥന നടത്തി. ശ്രീകൃഷ്ണന്റെ പ്രതീകമായ മയിൽപ്പീലിയും കയ്യിൽ പിടിച്ചാണ് മോദി ആഴക്കടലിലെ ദ്വാരക സന്ദർശിക്കാനെത്തിയത്. സമയത്തിനും കാലത്തിനും അതീതമായ ഭക്തിയാണ് കടലിനടിയിൽ അനുഭവപ്പെട്ടത് എന്നാണ് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തത്. ജലത്തിൽ മുങ്ങിക്കിടക്കുന്ന ദ്വാരക നഗരത്തിൽ പ്രാർത്ഥിക്കുക എന്നത് വളരെ ദിവ്യമായൊരു അനുഭവം തന്നെയായിരുന്നു. ആത്മീയ മഹത്വത്തിന്റെയും കാലാതീതമായ ഭക്തിയുടെയും ഒരു പുരാതന യുഗവുമായി എനിക്ക് ബന്ധമുണ്ടെന്ന് തോന്നി. ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും മോദി എക്സിൽ കുറിച്ചു. കച്ചുൾക്കടലിൽ നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്യാനാണ് പ്രധാനമന്ത്രി ദ്വാരകയിലേക്ക് എത്തിയത്. സുദർശൻ സേതു എന്ന പേര് നൽകിയിരിക്കുന്ന പാലം ഇന്ത്യയിലെ ഏറ്റവും വലിയ കേബിൾ പാലമാണ്. പ്രശസ്തമായ ദ്വാരകാധീശ ക്ഷേത്രത്തിലും മോദി സന്ദർശനം നടത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ പൂജാരിമാർ ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും പ്രധാനമന്ത്രിക്ക് സമ്മാനമായി നൽകി. തന്റെ നേതൃത്വത്തിന്റെ മൂന്നാം ഘട്ട സർക്കാർ ജൂൺ മുതൽ പ്രവർത്തനം തുടങ്ങുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ വലിയ സ്വപ്നങ്ങൾ കാണുകയും അത് സാക്ഷാത്കരിക്കാൻ രാവും പകലും പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും 2024 മോദി സർക്കാർ തന്നെയാണ് ഭരണത്തിൽ വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇതിനോടകം തന്നെ പല പ്രവചനങ്ങളും നടക്കുന്നുണ്ട്. മോദിയും അമിത്ഷായും യോഗിയുമെല്ലാം പ്രാർത്ഥനയുടെ ആക്കം കൂട്ടുമ്പോൾ ഇതെല്ലാം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് പറയുകയാണ് മറ്റുള്ള നേതാക്കൾ. എന്തായാലും ഇലക്ഷനോടനുബന്ധിച്ച് ഇനിയുള്ള മോദിയുടെ സഞ്ചാരം ക്ഷേത്രങ്ങളിലേക്കാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്തായാലും മോദിജി ക്ഷേത്രങ്ങളിലെല്ലാം പോകുന്നുണ്ട്. ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിൽ ഒന്ന് മൗനം വെടിഞ്ഞ് അവരെ ഒന്ന് സഹായിച്ചാലും നല്ലതായിരിക്കും. കാരണം ഇലക്ഷന് ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്നത് കർഷകർ കൂടിയാണെന്ന് ഓർക്കണം.